വൈക്കം മഹാദേവ ക്ഷേത്രത്തിനും ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തർക്കും അപകട ഭീഷണി ഉയർത്തുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നീക്കം ആരംഭിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി ഈശ്വരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ തന്ത്രി കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി, കീശാന്തി കൊളായി നാരായണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ വൃക്ഷപൂജ നടത്തി.
ചുറ്റമ്പലത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് പാലമരങ്ങളും കഴിഞ്ഞ ദിവസം മറിഞ്ഞു വീണു. വടക്കു പടിഞ്ഞാറു ഭാഗത്തുള്ള ആൽമരവും താമസിയാതെ മുറിച്ചു നീക്കം ചെയ്യും. വടക്കേ നട, പടിഞ്ഞാറേ നട റോഡിന് ഭീഷണിയായി നിന്നിരുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. കാൽനടയാത്രക്കാർക്കും ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ഒരുപോലെ ഭീഷണി ഉയർത്തിയിരുന്നു. വിവിധ ഓഫീസുകളും ഗസ്റ്റ് ഹൌസും വ്യാപാര സ്ഥാപനങ്ങളുമുള്ള ഇവിടെ 11 കെവി വൈദ്യുത ലൈനും കടന്നുപോകുന്നുണ്ട്. തെക്കു പടിഞ്ഞാറ് ഭാഗത്തും പനച്ചിക്കൽ നടയിലും സർപ്പസങ്കേതത്തിലും വ്യാഘ്രപാദ സങ്കേതത്തിലും തന്ത്രിമഠത്തിലും ഭജനമഠത്തിലും വടക്കേനട കൃഷ്ണൻ കോവിലിലും ഉള്ള ആൽമരത്തിന്റെയും മാവിന്റെ ശിഖരങ്ങളും മുറിച്ച് നീക്കം ചെയ്യും. i4U news, Vaikom.